ഖരീഫ് സീസൺ ആസ്വദിക്കാനെത്തുന്നവർ തീർച്ചയായിട്ടും സന്ദർശിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് mughsail beach എന്ന് പറയുന്നത്. വളരെ രൂക്ഷമായിട്ടാണ് കടൽ തിരമാലകൾ അടിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ തിരമാലകൾ അടിക്കുന്നതിനനുസരിച്ച് ഭൂമിയുടെ അടിത്തട്ടിൽ നിന്നും വെള്ളം ഇങ്ങനെ ഇരച്ചു പൊന്തുന്ന ഒരു കാഴ്ച കൂടി, ഒരു അത്ഭുത കാഴ്ച കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കും. മറ്റൊരു ഇവിടുത്തെ ഒരു സവിശേഷത എന്ന് പറയുന്നത് അൽ മർനീഫ് കേവ് ആണ്. നേരിയ ചൂടും ഇളം തണുപ്പും അനുഭവപ്പെടുന്ന ഒരു ഇടകലർന്ന കാലാവസ്ഥയാണ്. അതുമാത്രമല്ല, ഇവിടുത്തെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കടൽ തീരവും അതോടൊപ്പം തന്നെ മലനിരകളും ഒന്നിച്ചു വരുന്ന ഒരു ഭൂപ്രകൃതിയാണ് ഇവിടെയുള്ളത്.
Cosmo Travel presents Khareef Diaries in association with 6R.
Khareef സന്ദർശകരുടെ മനസ്സിനും ശരീരത്തിനും കുളിരേകുന്ന അവിസ്മരണീയ അനുഭവങ്ങളുടെ ഭൂമികയാണ് mughsail beach. സലാലയിൽ നിന്ന് അരമണിക്കൂർ പടിഞ്ഞാറ് ഭാഗത്തേക്ക് യാത്ര ചെയ്താൽ മുഗ്സൈൽ ബീച്ചിലെത്താം. കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന നീലക്കടൽ, പ്രകൃതിദത്തമായ വാട്ടർ ഫൗണ്ടനുകൾ, വെളുത്ത മണൽ നിറഞ്ഞു നിൽക്കുന്ന കടലോരം മുഗ്സൈലിലേക്ക് സന്ദർശകരെ ആകർഷിക്കുന്നതിന് പിന്നിൽ ഒത്തിരി കാരണങ്ങളുണ്ട്.
വളരെ സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു ഈ 2 ദിവസം. ക്ലൈമറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നല്ല ക്ലൈമറ്റ് ഇവിടെ ഗവൺമെൻറ് നല്ല നിലയിൽ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ് എല്ലാ കാര്യങ്ങളും.
വെള്ളം ചീറ്റാൻ തിമിംഗലങ്ങളുടെ തലയ്ക്ക് മുകളിൽ കാണുന്ന ദ്വാരം എന്നർത്ഥം വരുന്ന ബ്ലോ ഹോൾസ് എന്നാണ് ഈ വാട്ടർ ഫൗണ്ടനുകൾ അറിയപ്പെടുന്നത്. കടൽ വെള്ളം ഭൂമിയുടെ അന്തർഭാഗത്തിലുള്ള ദ്വാരങ്ങളിലൂടെ തിരമാലകൾക്കനുസൃതമായി ഉയർന്ന് ചീറ്റിയടിക്കുന്ന കാഴ്ചയാണിത്. പ്രധാനമായും 3 ബ്ലോ ഹോൾസുകളാണുള്ളത്. ഇവയിൽ രണ്ടും എല്ലാ കാലങ്ങളിലും വെള്ളം ഉയർത്തിച്ചീറ്റും. ഈ 3 ഹോൾസുകളും സന്ദർശകർക്ക് അപകടം സംഭവിക്കാതിരിക്കാൻ ലോഹങ്ങൾ കൊണ്ട് ആവരണം ചെയ്തിട്ടുണ്ട്. സാധാരണ തിരമാലകൾ വല്ലാതെ ഉയരത്തിലെത്താറില്ലെങ്കിലും ഖരീഫ് സീസണിൽ ഫൗണ്ടനിൽ വെള്ളം 28 മീറ്റർ വരെ ഉയരത്തിൽ അടിച്ചു പൊങ്ങാറുണ്ട്. കടൽ കലുഷിതമാവുന്നത് ഫൗണ്ടനിലെ വെള്ളം ചീറ്റലിലൂടെ അറിയാൻ കഴിയും. പക്ഷി നിരീക്ഷകരുടെ പറുദീസ കൂടിയാണ് mughsail beach. നിരവധി ദേശാടന പക്ഷികളാണ് ഇവിടെ എത്താറുള്ളത്. കൂടാതെ വിപുലമായ നവീകരണ പ്രവർത്തനങ്ങളുമായി ബീച്ചിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുണ്ട് ടൂറിസം മന്ത്രാലയം. Gulf Madhyamam, Salalah.